ഷാഫി ജയിക്കുമെന്ന ഉറപ്പ് ഒരു വലിയ ട്രെൻഡ് സെറ്റ് ചെയ്തു, ക്രിയേറ്റ് ചെയ്ത് വന്നു. ഇവിടെ ജനങ്ങളൊക്കെ നിഷ്പക്ഷമതികളും എല്ലാ ആളുകളും ഷാഫിക്കൊപ്പമാണ്, യു ഡി എഫിനൊപ്പമാണ് എന്ന് വടകരയിൽ നിങ്ങൾക്കൊക്കെ അറിയാം. മാധ്യമപ്രവർത്തകരോട് ഞാൻ പറയേണ്ടതില്ല. വലിയൊരു ഓളം വന്നപ്പോൾ അത് ഭയപ്പെട്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇന്നലെ ഇപ്പോൾ പത്തോളം സ്റ്റീൽ ബോംബുകൾ അവിടെ പരിസരത്ത് നിന്ന് പിടിച്ചെടുത്തു. ഇതാർക്ക് വേണ്ടിയാണ്? എന്താണ് ഇതിൻ്റെ ഗൂഢാലോചന? വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാനൂർ മേഖലയിലെ മുഴുവൻ പാർട്ടി ഓഫീസുകളും പോലീസ് റെയ്ഡ് നടത്തണം. ഇവരുടെ ആയുധശേഖരം, ബോംബ് ശേഖരം കണ്ടെത്താൻ ഗൗരവതരമായ നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായും ഉണ്ടാകണം. ജനങ്ങൾ ഭീതിയിലാണ്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇപ്പം തന്നെ ഉടനെ പാർട്ടി പിന്നെ സെക്രട്ടറിയുടെ റിപ്പോർട്ട് വരികയാണ്. സ്ഫോടനം നടന്ന് ആൾ കൊല്ലപ്പെട്ട് ബോഡി ആശുപത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് റിപ്പോർട്ട് വരുന്നത് പാർട്ടി തള്ളി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അപലപിക്കുന്നു, ഞങ്ങളുമായി ബന്ധമില്ല. ഇതേ ഇതൊക്കെ നമ്മൾ മറക്കണം. ഇതേ സംഭവമാണ് ഇവിടെ പിന്നെ ചെറ്റ അതേ പഞ്ചായത്തിൽ കുന്നോത്ത് പറമ്പ് പഞ്ചായത്തിൻ്റെ ബോർഡറായ ചെറ്റക്കണ്ടി പ്രദേശത്ത് നാല് വർഷം മുമ്പ് രണ്ട് പേര് ഇതുപോലെ ബോംബ് നിർമ്മാണത്തിനിടെ മരണപ്പെട്ടിരുന്നു. ബോംബ് നിർമ്മാണത്തിനിടെ മരണപ്പെട്ട രണ്ട് പേരും പാർട്ടി പിറ്റേ ദിവസം കോടിയേരി ബാലകൃഷ്ണൻ വന്നു, പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഞങ്ങൾ പിന്നെ അപലപിക്കുന്നു, ഞങ്ങളുമായി ബന്ധമില്ല. ഇന്നലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞ അതേ സെൻറ്റൻസ് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മളവിടെ കാണുന്നത് ഈ രണ്ടാളുടെ പേരിലും വലിയ സ്മാരകം ഉയർന്നു വരുന്നതാണ് കാണുന്നത്, വലിയ സ്മാരകം. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ആ രണ്ട് രക്തസാക്ഷികളുടെ അനുസ്മരണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പരിപാടി വെച്ചിട്ട് എം വി ജയരാജനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇതിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഇവർ രക്തസാക്ഷികളാണ്, ധീര രക്തസാക്ഷികളാണ്, അവർക്ക് വേണ്ടി സ്മാരകമുയർത്തും, അവർക്ക് വേണ്ടി അത്യാവശ്യം പല വ്യഞ്ജനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിച്ചു കൊടുക്കും. അങ്ങനെ എത്തിച്ചു കൊടുത്തത് കൊണ്ട് ഇങ്ങനെ തള്ളിപ്പറഞ്ഞ ആളുകളെ ഈ സി പി എമ്മിൻ്റെ പേര് പറഞ്ഞ് ഈ കുട്ടികളെയൊക്കെ പലതിനും അടിമയാക്കി ക്രിമിനലുകളാക്കി മാറ്റി അവസാനം പൊട്ടിത്തെറിച്ച് പോയാൽ തള്ളിക്കളയുന്ന, ഞങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപലപിക്കുന്ന ഈ ഒരു രീതി, ഇതൊക്കെ ഒന്ന് മാറണ്ടേ? എത്ര എത്ര ആളുകളാണ്, എത്ര കുടുംബമാണ്. ഒരു അതുപോലെ തന്നെ ഒരു നാല് വർഷം മുമ്പ് ഇതേ സ്റ്റീൽ ബോംബ് കണ്ണൂർ ടൗണിൽ നിങ്ങൾക്കറിയാം. ഇതൊക്കെ വലിയ ഒരു സാമൂഹ്യ പ്രശ്നമല്ലേ? കണ്ണൂർ ടൗണിൽ ആക്രി കച്ചവടം നടത്തുന്ന രണ്ട് ആസാമിൽ നിന്ന് വന്ന ഒരു അച്ഛനും രണ്ട് മക്കളും, ഈ അച്ഛനും മക്കളും ആക്രി പെറുക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ ഒരു സ്റ്റീൽ പാത്രം കിട്ടി, കനമുള്ള പാത്രം. അപ്പോൾ മക്കളെന്ത് വിചാരിച്ചു, അച്ഛനും വിചാരിച്ചു എന്തോ സാധനം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവരിത് കൊണ്ടുപോയി ഭദ്രമായി അവർ താമസിക്കുന്ന ആ ചെറിയ കൂരയിൽ വെച്ച് ഇത് പൊട്ടിക്കുകയാണ്. അപ്പോൾ അച്ഛനും ഒരു മകനും ഇത് പൊട്ടി ഇത് പിന്നെ പാത്രം തുറക്കാനുള്ള ശ്രമത്തിനിടെ ഈ പൊട്ടിത്തെറിച്ച് രണ്ടുപേരും മരണപ്പെട്ടു പോയി. അങ്ങനെ മരണപ്പെട്ട് പോസ്റ്റ്മോർട്ടം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം ഒരു വാർത്ത വരിക ചാനലിലൊക്കെ, ഇവരെ ഒരു കുട്ടി കണ്ണൂർ ടൗണിൽ തെരുവോരത്ത് ആരോരുമില്ലാതെ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ഭക്ഷണം കഴിക്കാതെ വെള്ള ദാഹജലം പോലും ലഭ്യമല്ലാത്ത രൂപത്തിൽ വഴിയോരത്ത് കിടക്കുകയാണ്. കുട്ടിക്കൊന്നും അറിയില്ല, ഇത് ഈ രണ്ടാം ഈ ഇളയ കുട്ടിയായിരുന്നു, മരിച്ചു പോയ ഈ രണ്ട് ആസാമിലെ ഈ രണ്ടാളുകളിലെ അവസ ഇളയ കുട്ടിയായിരുന്നു. ആ കുട്ടിയെ പിന്നെ തിരിഞ്ഞു നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആ കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ, ആ കുട്ടിക്ക് നാട്ടിൽ പോകാനോ കുടുംബത്തെ നോക്കാനോ അല്ലെ കുടുംബത്തിലെത്തിക്കാനോ ഒന്നും ഒരു സാഹചര്യമില്ലാത്തൊരു അവസ്ഥ വെച്ചു. ഇങ്ങനെ നാട്ടിൽ ഒരുപാട് വിഷയങ്ങളുണ്ടാകാണ്. അതുകൊണ്ട് ഇതിനെതിരെ അത് ഇതൊരു അവസാനത്തെ ബോംബ് നിർമ്മാണവും അവസാനത്തെ ബോംബ് പൊട്ടലുമാകണം ഇത്. അതിനെതിരെ ശക്തമായ യു ഡി എഫ് നാളെ പഞ്ചായത്ത് ആസ്ഥാനങ്ങളിൽ നാളെ നാല് മുപ്പതിന് U D F R M P I നേതൃത്വത്തിൽ വടകര ലോക്സ ലോക്സഭാ മണ്ഡലത്തിലെല്ലാ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് ആസ്ഥാനങ്ങളിലും പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടക്കും. ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എമ്മിൻ്റെ ഈ ശ്രമത്തിനെതിരെ ശക്തമായ എല്ലാ ആളുകളുടെയും സഹകരണം ഉണ്ടാകണം. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായും ഞങ്ങൾ നീതി പ്രതീക്ഷിക്കുന്നില്ല. കാരണം പോലീസ് സി പി എമ്മിൻ്റെ മൂട് താങ്ങികളായി നിൽക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. അതുകൊണ്ട് ജാഗ്രത, എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണം എന്ന് കൂടിയാണ് ഈ അവസരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്.
സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടന്നാൽ ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ബോധ്യപ്പെട്ട ഇടതുപക്ഷം നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി ബോംബ് നിർമ്മാണം നടത്തി ജനങ്ങളെ ഭീതിയിലാക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ ബോംബ് നിർമ്മാണം. ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് ആകസ്മികമായി പൊട്ടിത്തെറിച്ചില്ലായിരുന്നെങ്കിൽ ഇത് ലോകമറിയുമായിരുന്നോ? അവിടെ നിർമ്മിക്കുമ്പോൾ പൊട്ടിത്തെറി ലോകമറിഞ്ഞു. എവിടെയൊക്കെ ഇത് നിർമ്മിച്ചിട്ടുണ്ടാവും? ഞങ്ങൾ ഉറച്ചു സംശയിക്കുന്നു, ഈ നിയോജകമണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ബോംബ് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെന്ന്. പൊട്ടിത്തെറിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് പുറത്തറിഞ്ഞത്. എന്തിനാണ് ഈ ബോംബ്? തെരഞ്ഞെടുപ്പ് കാലത്ത് ഫ്ലെക്സ് ബോർഡ് അടിക്കും, പോസ്റ്റർ അടിക്കും, അതുപോലെ അഭ്യർത്ഥന അടിക്കും. അതുപോലെ നിർമ്മിക്കേണ്ടതാണോ ബോംബ്? ഇത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൻ്റെ പൂർണ്ണ അറിവോടുകൂടിയെന്നാണ് ഞങ്ങൾ കൃത്യമായി അവകാശപ്പെടുന്നതും ഞങ്ങൾ പറയുന്നതും. രണ്ടാമത്, സ്ഥാനാർത്ഥി ശൈലജ പറഞ്ഞിട്ടുണ്ട്, തള്ളി പറഞ്ഞിട്ടുണ്ട്. ആ ശൈലജ ടീച്ചറോട് ചോദിച്ചിരിക്കുന്നു, മരുതോങ്കരയിലെ ജാനകിക്കാട് അമ്പലത്തിൽ വെച്ച് ഷാഫി പറമ്പിൽ എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ചെമ്പട എന്ന് പറയുന്നൊരു കൂട്ടരാണ് ഒരു ഷാഫി പറമ്പിൽ തടയുന്നതും അപമാനിക്കുന്നതും അവഹേളിക്കുന്നതും. ശൈലജയുടെ ചെമ്പട എന്നതിൻ്റെ പേര്. ഈ മരണപ്പെട്ട വ്യക്തിയും കൈപ്പത്തി പോയവനും ഇന്നലെ അറസ്റ്റിലായവനും അതേ ചെമ്പടയുടെ ഭാഗമായിരുന്നു, ഈ ചെമ്പടയുടെ ഭാഗമായിരുന്നു. പിന്നെ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയണത്, പാർട്ടിക്ക് ബന്ധമില്ലെങ്കിൽ ശൈലജ ടീച്ചറോട് കാര്യം ഞങ്ങൾ ചോദിക്കുന്നു. ഇന്നത്തെ പ്രമുഖമായ മാധ്യമങ്ങളൊക്കെ സി പി എം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്ന് വാർത്ത വന്നിട്ടുണ്ട്. ആ മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ ശൈലജ ടീച്ചർ തയ്യാറാവുമോ? പാർട്ടിക്ക് ബന്ധമില്ല, അവർ പാർട്ടിക്കാരല്ലെന്ന് പറയുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറോട് ഞങ്ങൾ ചോദിക്കുന്നു, ഇന്ന് സി പി എംകാരെ അറസ്റ്റ് ചെയ്യുമെന്ന് വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ ശൈലജ ടീച്ചർ തയ്യാറാവുമോ? അതുപോലെ തന്നെ രണ്ടാമത്, ഈ പരിക്കേറ്റവനെയും മരണപ്പെട്ടവനെയും കൊണ്ടുപോകാൻ ആശുപത്രിയിൽ കൊണ്ടുപോയതിനെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത കുറേ പരിസരത്തെ ലോക്കൽ സെക്രട്ടറിമാരും ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട്. അവരെ പുറത്താക്കാൻ സി പി എം തയ്യാറാവുമോ? അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഇത് നടന്നതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഈ ബോംബ് സ്ഫോടനം നടന്ന അതിന് ഏതാണ്ട് തൊട്ടരികെയാണ്, അടുത്താണ്. ഇന്നലെ ഷാഫിയുടെ ആ സമാപനം നടക്കുന്ന വേദിയുടെ നാല് വീട് അകലെയാണ്, നാല് പറമ്പ് അകലെ വെച്ചാണ് ഒരാളെ ഇതിലെ ഒരു പ്രതി അറസ്റ്റ് ചെയ്തത്. മൂന്ന് പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഭയപ്പെടുകയാണ്. എന്താണ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ ഇത് എന്ന് ഞങ്ങൾ ഭയപ്പെടുക. കാരണം ഇവർ മോർഫിങ് കൊണ്ടുവന്നു. നിങ്ങളെ വിളിച്ചാന്ന് പത്രക്കാരെയൊക്കെ വിളിച്ചു. മോർഫിങ് എന്താ, എവിടെയാണ് മോർഫിങ് നടന്നത്? എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ അന്ന് പറഞ്ഞു, ഇല്ലാത്ത കരിമ്പൂച്ച ഇരുട്ടിൽ തപ്പുകയാണ്. എന്തോ ഒരു അസ്വസ്ഥത വടകരയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് അന്ന് ഞാൻ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഈ അസ്വസ്ഥത ഇവിടെ ഉണ്ടാക്കി ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടിയന്തരമായി ഇതിനെതിരെ ശക്തമായ നിലപാട് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ഊന്നി ഊന്നി ഞങ്ങൾ പറയുകയാണ്. കാരണം ഈ പാനൂരെ പൊളിറ്റിക്സിൽ നമ്മൾ കണ്ടെടുത്തോളം എത്ര കാലമായി എത്ര ആളുകളാണ് മരിച്ചു വീഴുന്നത്, അതിൻ്റെ ഒരു കണക്കെടുത്താൽ ഞെട്ടിപ്പോകും. എത്ര ആളുകളാണ് മരിച്ചു വീഴുന്നത്, പരിക്ക് പറ്റിയവർ വേറെ. അപ്പോൾ ഇത് അവസാനിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പോടെ ഷാഫിയുടെ വരവോടെ ഇത് അവസാനിക്കണം, അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
Morph ചെയ്യേണ്ട ആവശ്യം യു ഡി എഫിനില്ല. സമൂഹ മാധ്യമത്തിൽ ഏറ്റവും വികൃതമായ മുഖമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതും മുൻ ആരോഗ്യമന്ത്രി ശൈലജയുടേതാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ നിങ്ങൾ മോർഫ് ചെയ്യണം.
പിന്നെ ഇല്ലാത്ത കാര്യം പറഞ്ഞു പറഞ്ഞു ഉള്ള കാര്യം തന്നെ പറയാൻ നേരമില്ല. ഇവർക്കെതിരെയുള്ള ഉള്ള കാര്യങ്ങൾ തന്നെ എന്നോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് നേരം കിട്ടുന്നില്ല. അത്രയ്ക്ക് ആരോപണ വിധേയരല്ലേ ഇവർ, അത്രയ്ക്ക് അഴിമതിക്കാരല്ലേ? പിന്നെ ഇത് ഇല്ലാത്ത കാര്യം പറയണം. പിന്നെ വ്യക്തിപരമായ തേജോവധം അത് ഞങ്ങളുടെ ശൈലിയല്ല. ഞങ്ങൾ ആക്രമിക്കുന്നത് പാർട്ടിയെയും പാർട്ടിയുടെ ആശുപത്രിയും മുഖ്യമന്ത്രിയെയും മുൻ ആരോഗ്യമന്ത്രിയാണ്. വ്യക്തിപരമായിട്ട് ഞങ്ങൾ പറയുന്ന രീതി യു ഡി എഫിലില്ല. ഇതൊരു ഈ ബോംബ് നിർമ്മാണവും ബോംബ് പൊട്ടലും മരണവും ഈ തെരഞ്ഞെടുപ്പിനകത്ത് യു ഡി എഫ് അതിശക്തമായി ഉയർത്താൻ പോകുന്നതാണ്. കാരണം ഇപ്പോഴും ഈ പ്രാകൃത ലോകത്താണ് സി പി എം ജീവിക്കുന്നത്. അത് പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ അറിവുണ്ട്, സമ്മതമുണ്ട്, അംഗീകാരമുണ്ട്.
റെയ്ഡ് ചെയ്യണം, റെയ്ഡ് ചെയ്യണം. എന്തടിസ്ഥാനത്തിൽ പാർട്ടി പാർട്ടിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്? ഇപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഇന്ന് പാർട്ടിയുടെ നേതാക്കന്മാർ എം എൽ എ ഉൾപ്പെടെ അവിടെ പോയിട്ടുണ്ട്, ആ വീട്ടിൽ പോയിട്ടുണ്ട്. സാധാരണ ഇത് എന്തിനു വേണ്ടിയാണ് ഈ ബോംബ് നിർമ്മാണം? ഈ ബോംബ് നിർമ്മാണം എന്തായിരുന്നാലും ഒരു ഗുണ്ടാ പ്രവർത്തനം എല്ലാവർക്കും അറിയാം. ഈ ഗുണ്ടകളെ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ ഉള്ളത് പാർട്ടിക്ക്? അപ്പോൾ അവരെ സംരക്ഷണം കൊടുക്കുന്നത് പാർട്ടി ഇതൊരു കൃഷിയായി നടത്തുകയാണ്. ബോംബ് കൃഷിയാണ്. ആ കൃഷി പാർട്ടി ഇതിപ്പോൾ പത്തെണ്ണം ഇന്നലെ പിടിച്ചില്ലേ, സ്റ്റീൽ ബോംബുകൾ പിടിച്ചില്ലേ? അപ്പോൾ ഇതുപോലെ നിർമ്മാണത്തിൽ എവിടെയൊക്കെ വെച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ ഏപ്രിൽ ആറ് നിങ്ങൾ ഓർക്കണം, മൻസൂറിൻ്റെ കൊലപാതകം. എന്താ മൻസൂറിൻ്റെ എന്തായിരുന്നു അവിടെ? പിന്നെ ഇവിടെ പെരിങ്ങത്തൂരിൽ മൻസൂർ മൻസൂർ അവിടെ ബൂത്തിലുണ്ടായ എന്തോ ചെറിയ വാക്കേറ്റ, ഒരു തല്ല് പോലും ഉണ്ടായിട്ടില്ല. അതിൻ്റെ പേരിലാണ് ഇതുപോലെ ഇവിടുന്ന് ഏതോ ഒരു സംഘം ബോംബ് നിർമ്മിച്ച് വെച്ച് അതിങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി ഓഫീസിൽ നിന്ന് വിതരണം ചെയ്യാണ്. എന്നിട്ട് കാണിച്ചു കൊടുക്കാന്ന്. ബോ ഈ സാധുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല ഈ കൊല്ലുന്ന ഈ ബോംബ് എറിയുന്ന ആളുകൾക്ക്. അവരുടെ കയ്യിൽ ഈ ബോംബും സ്റ്റീൽ ബോംബും ഒക്കെ വെച്ച് കൊടുത്ത് കടാരിയും മഴുവൊക്കെ വെച്ച് കൊടുത്തിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. നടന്നു പോകുന്ന ആൾ അത് അത് കോൺഗ്രസ്സുകാരൻ അവനെ കൊല്ലണം, അത് സി ആർ എം പി ഐക്കാരൻ അവനെ കൊല്ലണം, ഇത് ലീഗുകാരൻ അവനെ കൊല്ലണം എന്ന് പറഞ്ഞൊരു ഗൂഢസംഘം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെയാണ് കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിൽ കൊന്നവരെയല്ല കൊല്ലിച്ചവരെയാണ് കണ്ടെത്തേണ്ടത് എന്ന് പറഞ്ഞത്. അന്നത് കണ്ടിരുന്നെങ്കിൽ ഇത് അവസാനിക്കുമായിരുന്നു, കൊല്ലിച്ചവരെ. ഇപ്പോഴും ഏതോ ഒരു സംഘം ഇതിൻ്റെ പിന്നിലുണ്ട്.
രണ്ടായിരത്തി ഒമ്പതിലെ പാർലമെൻറ്റ് ഇലക്ഷന് സമാനമായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. അതിലേറ്റവും ഗുരുതരമായ പ്രശ്നം, ഇതിനെ കളമൊരുക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിപരമായി പോലും ചില ആരോപണങ്ങളും കേസുകളും ഉയർന്നു വന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം തന്നെ സ്ഥാനാർത്ഥി പര്യടന എന്ന നിലക്ക് പോയപ്പോൾ ആ സ്ഥാനാർത്ഥിക്കെതിരെ സി പി എം ചെമ്പട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അക്രമ സംഭവങ്ങൾ, അക്ര നേരിട്ടുള്ള അക്രമമില്ലെങ്കിലും പ്രതിഷേധിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ വന്നു. അതോടൊപ്പം സ്ഥാനാർത്ഥിയെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള നിലപാടുകൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു. തുടർന്ന് സി പി I എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി ഗ്രാമത്തിൽ ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനത്തിൽ ഒരാൾ മരണപ്പെട്ടു. ഒരാൾ വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. സി പി I M ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുന്നതൊന്നും ആരും കാര്യമാക്കി എടുക്കുക, അതിന് മറുപടി പറയാൻ തയ്യാറാണ്, അതൊക്കെ അസംബന്ധമാണ്.
പക്ഷേ ഇവിടെ പ്രശ്നം വലിയ രൂപത്തിലേക്കുള്ള ഗൂഢാലോചന ഇതിലുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ അവരുടെ സ്വന്തം ആവശ്യത്തിന് ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മിക്കുമെന്ന് സി പി I എമ്മിനെ അറിയുന്ന ആർക്കും പറയാൻ കഴിയില്ല. കാരണം ഇത് കൃത്യമായി സി പി I എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ അതിൽ ഒരു കാര്യം, ഒന്ന്, സ്ഥാനാർത്ഥിക്ക് ഈ മണ്ഡലത്തിൽ വന്ന വലിയ അംഗീകാരം, ആ അംഗീകാരത്തിൻ്റെ വിരളി പൂണ്ട അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായി പോലും ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട്, ഈ പ്രദേശത്ത് നിലവിൽ സംഘർഷങ്ങളില്ല. അപ്പോൾ അത്തരം മേഖലയിൽ ബോംബ് നിർമ്മിക്കുക എന്ന് പറയുന്നത് സി പി എം നേതൃത്വം ഒരു അജണ്ട ഇവിടെ രൂപപ്പെട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അജണ്ടയാണ് നേരത്തെ ഇവിടെ പറഞ്ഞ സി ഈ ബോംബ് നിർമ്മിക്കുന്നത് ചില പ്രത്യേക പരിശീലനം ലഭിച്ച ആളുകൾ ചില കേന്ദ്രങ്ങളിലാണ് നിർമ്മിക്കുന്നത്. ആ കേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബോംബുകൾ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അതെവിടെയൊക്കെ എന്നതിനെ പറ്റി കണ്ടെത്തുകയാണ്. അത് എല്ലാം സി പി എം ഓഫീസ് എന്ന നിലയിൽ കാണേണ്ടതില്ല. കാരണം ഇന്നലെ ഇത് സെർച്ച് ചെയ്തപ്പോൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. സ്റ്റീൽ ബോംബാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സി പി I എമ്മിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഇത് വിന്യസിച്ചിട്ടുണ്ട്. അത് പരിശോധിക്കാൻ വേണ്ടി പോലീസ് തയ്യാറാകണം. പോലീസിൻ്റെ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് ഇന്ന് മിനിഞ്ഞാന്നുണ്ടായത് ആ സംഭവ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ തടഞ്ഞു.
Kannur D C
Kannur D C C president ഉൾപ്പെടെ ആളുകളെ തടഞ്ഞു. അതൊരു ഇപ്പോൾ എനിക്കറിയാം, നേരത്തെ ഈ R S S C P M സംഘർഷം ഉണ്ടാകുമ്പോഴും സ്വാഭാവികമായും ഈ പാർട്ടി ഗ്രാമങ്ങളിൽ ഈ വിദഗ്ധ പരിശീലനം ലഭിച്ച സി പി എമ്മിൻ്റെ പിന്നെ ബോംബ് നിർമ്മാതാക്കൾ, ആ നിർമ്മാതാക്കൾ പാർട്ടിക്ക് ആവശ്യമുള്ള അത്രയും സാധനങ്ങൾ നിർമ്മിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ അതിനു മുമ്പേ ആണെങ്കിൽ ആ അവിടെ ഒരു എത്രയോ പിന്നെ കിലോ വെടി ഈ പട പടക്ക നിർമ്മാണ സാധനങ്ങൾ പിടിച്ചിട്ടുണ്ട്. അതും അന്വേഷിച്ചില്ല പോലീസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച ഇവിടേക്കാണ് ഇതിന് ബുദ്ധി കേന്ദ്രങ്ങളിൽ നിന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇന്നത്തെ ഒരു നില വെച്ച് കേരളത്തിലെ പോലീസ് തയ്യാറാകുമെന്ന ഒരു വിശ്വാസമുള്ള. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ ഇടപെടണം. കാരണം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സത്യസന്ധമായും നീതിപൂർവ്വം നടത്താനുള്ള ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനാണ്. പോലീസിൻ്റെ നിയന്ത്രണം സംസ്ഥാന സർക്കാരിൽ നിന്നും മാറ്റി പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ടാവുകയും അതോടൊപ്പം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇത്തരം പ്രവണതകൾ സാധ്യതയുള്ള ബൂത്തുകളിലും അത്തരം കേന്ദ്രങ്ങളിലും റെയ്ഡ് നടത്തിക്കൊണ്ട് ഈ ഈ മാരകായുധങ്ങൾ സംഭരിച്ചത് പിടിച്ചെടുക്കാൻ വേണ്ടി തയ്യാറാകുന്ന രൂപത്തിലേക്കുള്ള ഒരു സ്വതന്ത്ര ഇടപെടലുകൾ ഇതിനാവശ്യമാണ്. ഗവൺമെൻറ് മിഷനറി പരാജയപ്പെടും. കാരണം ഗവൺമെൻറ് മിഷനറി തന്നെയാണ് അതിൻ്റെ മറ്റൊരു ഭാഗമായ അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നുകൊണ്ട് മറ്റൊരു രൂപത്തിലുള്ള പോലീസ് എന്തെങ്കിലും ചെയ്യുമെന്ന് പറയുക. പക്ഷേ ഇപ്പോഴുള്ള സൗകര്യം ഇലക്ഷൻ കമ്മീഷൻ നീതിപൂർവ്വമായി ഇടപെട്ടാൽ സ്വാഭാവികമായും ഇതിൽ കുറേ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിലേക്ക് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആ.
പരാതി പരാതി വ്യാജമാണോ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് തന്നെ ഇല്ല.
അത് അത് യു ഡി എഫ് അല്ലല്ലോ, യു ഡി എഫ് അല്ലല്ലോ, യു
സ്ക്രീൻഷോട്ടുകൾ എടുക്കാൻ അത് യു ഡി എഫ് ആണോ? സ്ക്രീൻഷോട്ട്
ഏടാ അതിൽ അതിൽ അങ്ങനെയാണെങ്കിൽ ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ് അങ്ങനെയാണെങ്കിൽ അത് സംബന്ധിച്ച് പരാതി കൊടുത്തല്ലോ, അന്വേഷിക്കട്ടെ. ഇത് ഇത് ഉണ്ടാക്കുന്നതും പ്രചരിപ്പിക്കുന്നതെല്ലാം ഒരു കേന്ദ്രത്തിൽ വെച്ചാണ് എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ ഈ സ്ഥാനാർത്ഥി ഈ U D F L D എഫിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ അവർ മന്ത്രിയായ സമയത്തുണ്ടായി നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുകയാണ്.
ഒരൊറ്റ കേന്ദ്രത്തിലാ. ഞാൻ ഇന്നലെ ഞാൻ
ആ ചർച്ചയിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ലിങ്ക് ചെയ്തുകൊണ്ട് ഈ ആരോപണം വന്നത്. അത് അത് യാദൃശ്ചികമായിട്ടല്ല, അതിന് മുമ്പിൽ പിന്നിലൊരു ബുദ്ധികേന്ദ്രമുണ്ട്. അത് കേരള പോലീസ് എന്താ അന്വേഷിക്കാത്തത്? അവർ നാട്ടുകാരോട് പറയല്ലാതെ വേണ്ടത്, അന്വേഷിച്ച് യഥാർത്ഥത്തിൽ അതിൻ്റെ കേന്ദ്രം കണ്ടുപിടിക്കട്ടെ,
അത്
കാണട്ടെ, യു ഡി എഫ് കാണട്ടെ.
കാണട്ടെ.
മാത്രമല്ല, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് രണ്ട് ഫാക്ടറികളാണ് ഇവിടെ സി പി എം തുറന്നിട്ടുള്ളത്. അത് രണ്ടിനെ ആശ്രയിച്ചിട്ട് ആ സി പി എം ഇവിടെ തെരഞ്ഞെടുപ്പൊക്കെ നടത്തുന്ന തെരഞ്ഞെടുപ്പൊക്കെ നേരിടുന്നത്. അതിലൊന്ന് നുണ ബോംബാണ്, നുണ ഫാക്ടറിയാണ്. ആ നുണ ഫാക്ടറിയാണ് ഫസ്റ്റിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ വന്നു എന്നിട്ട് പറയാണ് ഇങ്ങനെ പിന്നെ മോർഫിങ് നടന്നിട്ടുണ്ട്. അത് മാത്രമല്ല, സ്ഥാനാർത്ഥി തന്നെ അതിൽ പിന്നെ പങ്കാളിയായിട്ടുണ്ട്.
ഏത് അന്വേഷണത്തിന്
തെളിയിക്കട്ടെ. അങ്ങനെ സ്ഥാനാർത്ഥി പങ്കാളിയായി എന്ന് തെളിയിച്ചാൽ ഏത് നടപടിയും സ്വീകരിക്കാൻ ഏറ്റുവാങ്ങാൻ യു ഡി എഫ് തയ്യാറാണ്. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ പലതും വരും. അപ്പൊ ഞാൻ അന്നേ ഞാൻ പറഞ്ഞു, അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു.
ഏത്
ഓ ഓ നൂറ്
ഓ അന്വേഷണം
നൂറ്
ശതമാനം
സ്വാഗതം ചെയ്യാണ്.
ശതമാനം
നൂറ് ശതമാനം
സർക്കാർ അന്വേഷണ അന്വേഷിച്ചട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതിൻ്റെ തുടർച്ചയായിട്ടാണ് ടി പി ചന്ദ്രസേനെ കൊല ചെയ്തത്. സമാനമായി അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കുക എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. വളരെ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട കാര്യമാണത്. അത് അതിൻ്റെ സെഷൻസ് കോടതിയിലെ കുറ്റ അതിൻ്റെ കുറ്റപത്രവും അതിൻ്റെ വിധിയും അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് പരാജയം ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ബന്ധപ്പെട്ട് നടത്തുമ്പോൾ സി പി എം ആ പണി നിർത്തിയിട്ടില്ല. ആ പണി നിർത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കേ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം ജയരാജൻ്റെ തോൽവിയോടുകൂടി കുറച്ചൊന്ന് പിറകോട്ട് പോയിട്ടുണ്ട് ഈ അക്രമ സ്വഭാവങ്ങൾ. അത് വീണ്ടും പുതിയ രൂപത്തിൽ രൂപപ്പെട്ടു വരികയാണ്.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ മിനിയാന്ന് സ്ഥാനാർത്ഥി ഒരു സ്ഥലത്ത് വോട്ട് പിടിക്കാൻ പോയി, പ്രചരണത്തിന് പോയിട്ട് ഷാഫി വരികയാണ്. ഷാഫിക്ക് നേരെ മുണ്ട് പൊക്കി പൊക്കിളിന് മേലെ കെട്ടി, അല്ല ജട്ടി മാത്രം ഇട്ടുകൊണ്ട് ചമ്പട ഇത് ചമ്പട എന്ന് പറ.
പൊക്കി കാണിച്ചു കൊടുക്കുക.
ഞങ്ങളാണ് ഈ ശൈലജക്കെതിരെ ഞങ്ങളുടെ യു ഡി എഫിന്റെ ഏതെങ്കിലും പ്രവർത്തകരാ പോയതെങ്കിൽ അവരുടെ ബോഡി മോർച്ചറിയിലേ ഉണ്ടാകുക. ആ ഒരു സി പി എമ്മിനെ ഞങ്ങ അല്ല.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വ്യക്തിപരമായ
അപ്പോ ഇതൊക്കെ ഇതൊക്കെ അവരുണ്ടാക്കുന്ന പ്രകോപനങ്ങളാണ്. ഈ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് പരിചയം ഇപ്പോൾ ചിലപ്പോൾ ചിലത് പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ അതിന് മറുപടിയായി അവർ പറഞ്ഞിട്ടുണ്ടാകാം. ഞങ്ങളതിനെ ന്യായീകരിക്കുന്നില്ല.
ഞങ്ങൾ ഈ
ആളുകൾ പ്രതികളാണെന്ന് പത്രം തന്നെ പറഞ്ഞു.
എഴുതി എങ്കിൽ
അങ്ങനെയാണെങ്കിൽ ആദ്യം ശൈലജ ടീച്ചർ പോകേണ്ടത് ഈ പത്രത്തിനെതിരെ.
ആ പത്രത്തിൽ കേസ് കൊടുക്കണം.
ഈ എല്ലാ പത്രവും എഴുതിയിട്ടുണ്ട്, മനോരമ എഴുതിയിട്ടുണ്ട്, മാതൃഭൂമി എഴുതിയിട്ടുണ്ട്, എല്ലാ പത്രത്തിലും ആ വാർത്തയുണ്ട്.
മാതൃഭൂമിയെല്ലാം എഴുതിയിട്ടുണ്ട്.
ഇവർക്കെതിരെ ആദ്യത്തെ കേസ് വരട്ടെ, ഫസ്റ്റ് കേസ് വരട്ടെ.
പത്താളുകളല്ല, പത്താൾ പാർട്ടി പ്രവർത്തകങ്ങൾ ചെയ്യുമ്പോൾ അതിനപ്പുറം ഒരു തീരുമാനമുണ്ട്.
അല്ല, ആ.
അല്ലാതെ അവരിത് വിൽക്കാൻ കൊണ്ടുവന്നല്ലോ, ഈ ബോംബുണ്ടാക്കി വിൽപ്പന നടത്തുന്നതല്ലോ
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനം ശൈലജ പറഞ്ഞു ഞങ്ങൾ എനിക്ക് ബന്ധമില്ല, പാർട്ടിക്ക് ബന്ധമില്ല. ആ വാക്കിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഒന്നുകിൽ പത്രത്തിൽ കേസ് കൊടുക്കണം, അല്ലെങ്കിൽ ഇവരെ തള്ളി പറയണം.
സ്ഫോടനവും കൊലപാ ഒരു പിന്നെ മരണവും കൈപ്പത്തി പൊട്ടിത്തെറിക്കലും വയറ് പൊട്ടിത്തെറിക്കൊക്കെ ചെയ്യുന്ന ഭീകരമായ ഒരു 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 സാഹചര്യത്തിൽ
അത്. അതിലൊന്നും വലുതല്ലോ ഇത്.
ഈ മുദ്രാവാക്യ
നിങ്ങൾ ഏതോ ഒരു മുദ്രാവാക്യത്തിന്റെ മേലെ പിടിക്കുക. അല്ല അല്ല അല്ല,
അല്ല, അതിന് ചോദ്യമുണ്ട്.
ചോദിക്കുക ചോദിക്കുക.
അതിന് അതാ ചോദ്യത്തിനൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ ഇന്നലെ ടി പി രാമകൃഷ്ണൻ, ഒരു മിനിറ്റ്, ടി പി രാമകൃഷ്ണൻ പത്രസമ്മേളനം നടത്തി.
അത് അതൊരു ഡൈവേർഷൻ ഉദ്ദേശിക്കുക.
ടി പി രാമകൃഷ്ണൻ പത്രസമ്മേളനം നടത്തിയപ്പോൾ ബോംബ് സ്ഫോടനെ പറ്റി രണ്ട് വാക്കേ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾക്ക് ബന്ധമില്ല. മൂപ്പർ കൃത്യമായി പറഞ്ഞത് ഈ തൊഴിലുറപ്പാണ്. ഇത് വലിയ സംഭവമാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊക്കെ അജണ്ടയുണ്ട്. ഞങ്ങളെന്താ പൊട്ടന്മാരാ?
അല്ല, അതേ
വലിയ അതിലൊന്നും ഞങ്ങൾ പോകാൻ പോകുന്നില്ല. അത് കൊണ്ടുവന്നുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ ഈ ബോംബ് സ്ഫോടനവും ആൾ മരിച്ചു ഒന്നും എനിക്ക് പ്രശ്നമല്ല.
ഇല്ല.
ഇത് ഒരു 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 പാട്ട് പാടി നടക്കുമ്പോൾ ആ വെയിലത്ത് ചൂടിന് പാടുമ്പോൾ അത് വരികളിങ്ങനെ അടിച്ച് അത് പൊക്കി പിടിച്ചുകൊണ്ട് ടി പി രാമകൃഷ്ണൻ പറയുകയാണ്. ആ ചോദ്യമാണ് ഞങ്ങളെ പ്രശ്നം. അതുകൊണ്ട് ഇതിൽ എന്ത് പ്രലോഭനം ഉണ്ടായാലും ഞങ്ങളതിൽ വീഴാൻ പോകുന്നില്ല. ഇതിൻ്റെ രാഷ്ട്രീയവും അജണ്ടയും ഞങ്ങൾക്കറിയാം.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International Certifications.
Satori Education Training Consultancy, near head post office, Edodi, Vadakara.